എടോ, തനിക്ക് കുറച്ചെങ്കിലും മനസാക്ഷി അല്ലെങ്കിൽ ഉളുപ്പെന്ന് പറയുന്ന സാധനം ഉണ്ടോ? ഇത് അയാളെ തനിക്ക് തന്നെ.
നമസ്കാരം, വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം വീഡിയോയിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് ഒരു കുഞ്ഞു കാര്യം. കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ച് എന്നോട് ചോദിച്ചു, പണ്ടൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഭയങ്കര എനർജിയിലാണല്ലോ വീഡിയോ എടുത്തത്, ഇപ്പം ആ എനർജി ഒന്നും കാണുന്നില്ല, ആകെ ഒരു ശോകം, മുഖമൊക്കെ ഒരു ടയേർഡ്, എന്താ പറ്റിയെന്ന് ചോദിച്ചു. സത്യസന്ധമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന്, ഞാൻ ഫിസിക്കലി ഭയങ്കര വീക്കായിരുന്നു. എനിക്ക് പനി, ചുമ, ജലദോഷം, എൻ്റെ സൗണ്ട് തീരെ പെർഫെക്റ്റ് ആയിരുന്നില്ല. പിന്നെ 2-3 ആഴ്ചയായിട്ട് ഭയങ്കര ബിസി സ്കെഡ്യൂളായിരുന്നു. കാരണം ഏട്ടനും ഏട്ടത്തിയും വന്നു, ഫുൾ ടൈം അവരോട് കറങ്ങാൻ പോവുക, അതിൻ്റെ കൂടെ ഓഫീസ് വർക്ക്, വീഡിയോ, അപ്പം എല്ലാം കൂടെ എനിക്കങ്ങനെ എൻ്റെതായ ഒരു ഫ്രീ ടൈമിലിരുന്ന് റിലാക്സ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം എനർജി കുറവ് നിങ്ങൾക്ക് ഫീൽ ചെയ്തെങ്കിൽ guys, I am really sorry. Back with energy. നമ്മൾ ഇന്നത്തെ പുതിയ ടോപ്പിക് സംസാരിക്കാൻ പോവാണ്. അപ്പോൾ ഫ്രണ്ടിൽ കേട്ട അശരീരി വോയിസ് ആരുടെയാണെന്ന് മനസ്സിലായി? അല്ലെങ്കിൽ ഞാൻ ആളുടെ പടം ഇവിടെ കൊടുക്കാം. നമ്മളുടെ സ്വന്തം നീരജ അമ്മൂസിൻ്റെ വോയിസ് ആണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ ആളുടെ വിസ തട്ടിപ്പ്, 1 കോടിയിലധികം പൈസ തട്ടിച്ച് മുങ്ങിയ ആളാണല്ലോ. മുങ്ങിയിട്ടില്ല അല്ലേ, ഇപ്പോഴും പൊങ്ങി കിടക്കുകയാണ്. പക്ഷെ പൊങ്ങി കിടക്കുന്നുണ്ടെങ്കിലും ഒരു ആ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. ഇപ്പോഴും ഇങ്ങനെ വെല്ലുവിളിയായിട്ട് നടക്കുക. ആ വെല്ലുവിളീൻ്റെ ഭാഗമായിട്ട് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും കണ്ടിട്ട് വലിയ റെസ്പോൺസ് ഒന്നുമില്ല. അപ്പം ഞാൻ കരുതി പറ്റില്ല, ഇങ്ങനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, നമ്മളെല്ലാത്തിനും ഒരു കറക്റ്റായിട്ടുള്ളൊരു തീരുമാനം എടുക്കണം. അപ്പം അതിൻ്റെ ഭാഗമായി കുറച്ചും കൂടി ഇൻഫോർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. സോ ആദ്യം തന്നെ എൻ്റെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ വിസ തട്ടിപ്പ് വിഷയത്തെ പറ്റി ഞാനൊന്നും പറയുന്നില്ല. നീരജയും നീരജ എൻ്റെ സുഹൃത്ത് അമൽ വിഷ്ണുവും കൂടെ ഒരുമിച്ചൊരു കൊളാബ് ചെയ്യുകയാണ്. എല്ലാവർക്കും COS ഞങ്ങൾ തരും എന്ന് പറഞ്ഞുകൊണ്ട് ഇത് വിശ്വസിച്ചുകൊണ്ട് കുറച്ച് ആൾക്കാർ നീരജേനെ കോണ്ടാക്ട് ചെയ്തു. നീരജ വഴി അമലിനെ കണക്ട് ചെയ്ത് കൊടുത്തു. ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് 15 ലക്ഷം രൂപ ഏകദേശം 1 കോടീൻ്റെ അടുത്ത് ഇവർ വാങ്ങി. അതിനുശേഷം കള്ള COS കൊടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് ആ കുട്ടികൾക്ക് ബാൻ കിട്ടി. അതിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയുടെ പിതാവ് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു. ഇങ്ങനെ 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 കുറേ സംഭവബഹുലമായ കഥകൾ നടക്കും. അപ്പോൾ ഈ വീഡിയോ തുടക്കം തൊട്ടിട്ടേ നീരജ പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ആരോട് പൈസ ചോദിച്ചു, എനിക്കാര് പൈസ തന്നു, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നിങ്ങൾ കാണിക്കൂ, എന്നിട്ട് നിങ്ങൾ ഡയലോഗ് പറയൂ, ഞാനൊരു പ്രൊമോഷൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നുള്ളത്. അപ്പോൾ ആ ഡീറ്റെയിൽസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നാമിൻ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇവിടെ സൈഡിൽ ഞാൻ കുറച്ച് സ്ക്രീൻഷോട്ടുകൾ കൊടുക്കുന്നുണ്ട്. മുകളിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ കുട്ടിയുടെ പേര് നീരജ ഇൻഫ്ലുവൻസർ എന്നാണ് സേവ് ചെയ്തത്. എന്തിനു ചെയ്തു എന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴും അറിയില്ല. ഈ പർട്ടിക്കുലർ നീരജയൊന്നും ഒരിക്കലും ഒരു ഇൻഫ്ലുവൻസറായി കൂട്ടാൻ പോലും പറ്റില്ല. നമുക്ക് സ്ക്രീൻഷോട്ടിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ സ്ക്രീൻഷോട്ടാണ്. അപ്പോൾ അതിലാദ്യം പറയുന്നത് പൗണ്ട് തന്നെ വേണം ചേട്ടാ എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ താഴെ ഒരു ഓഡിയോ ഉണ്ട്. ആ ഓഡിയോ സ്റ്റാർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇയാൾ.
പിന്നെ അതിൻ്റെ താഴെ ഒരു ഓഡിയോ വന്നത്, ഡാ മാക്സിമം എല്ലാ മണിയും ലിക്വിഡായിട്ട് ഇന്ന് നൈറ്റിനുള്ളിൽ തരാൻ പറ്റുമോ എന്ന് നോക്കാൻ പറ, or else I am gonna leave it and you guys should wait till next allocation from them. ഇവിടെ നീരജയല്ലേ ഈ പെർട്ടിക്കുലർ വ്യക്തിയുടെ അടുത്ത് പൈസ ചോദിക്കുന്നത്? നീരജ ഇൻഫ്ലുവൻസറിനെ ചാറ്റല്ലേ? നിങ്ങളൊരു ആഡ് മാത്രം ചെയ്ത ആളാണെങ്കിൽ പിന്നെ ഇവരോട് ചാറ്റ് ചെയ്യേണ്ട ആവശ്യം എന്തായിരുന്നു? രണ്ടാമത്തത്, total 8 candidates, 103.10 into 8 is equal to 8,24,800. ഭയങ്കര കാൽക്കുലേഷനൊക്കെ കേട്ടോ. പിന്നെ ഓക്കെ ബോസ് എന്ന് പറയുമ്പോൾ ഭയങ്കര ചിരിക്കുന്നുണ്ട്, കാരണം പോയിന്റ് വരെ ഇട്ടിട്ടാണല്ലോ കണക്ക്. അടുത്തത് ഇവിടെ പറയുന്നതാണ് എന്താണ്, പിന്നെ COSനെ പറ്റി പറയുന്ന ഒരു സാധനം. ചേട്ടാ എമൗണ്ട് അയച്ചു തരുമോ? അയച്ചായിരുന്നോ? സോറി, അയച്ചായിരുന്നോ? അപ്പോൾ പറയുന്നുണ്ട് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ ഒരു PDF share ചെയ്തിട്ടുണ്ട്. അപ്പോൾ നീരജയ്ക്ക് എങ്ങനെ പറയാൻ പറ്റും നീരജ് അവരോട് പൈസ ചോദിച്ചിട്ടില്ല എന്ന്? ഇനി അടുത്ത സ്ട്രാറ്റജി ഇറക്കാൻ പോകുന്നത്, ഞാൻ പൈസ ചോദിച്ചു, പക്ഷെ അവരുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടിയത് ഒന്നും എൻ്റെ കയ്യിലല്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ബാങ്ക് ട്രാൻസ്ഫർ വഴിയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണിക്കാൻ പറ്റും. ലിക്വിഡ് മണി പരിപാടിയാണ് നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. ആൻഡ് രണ്ടാമതൊരു കാര്യം, എനിക്ക് പേഴ്സണലി നിങ്ങളോട് ഇതിലൊരു ഇഷ്യൂ തോന്നി എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു 3 ലക്ഷം സബ്സ്ക്രൈബറുള്ള, sorry YouTube like 300K something എന്തോ യൂട്യൂബിലും എന്താണ് ഇൻസ്റ്റയിലൊക്കെ ഉള്ള ഒരാളാണ്. ഇനി 100 ആണെങ്കിലും 200 ആണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തും വ്യൂവേഴ്സിൻ്റെ അടുത്തും ഒരു കമ്മിറ്റ്മെൻറ്റ് വേണ്ടേ? ഈ കമ്മിറ്റ്മെൻറ്റ് ഇല്ലാണ്ട് ഈ തോന്നിയ എല്ലാ കൊളാബറേഷൻസും കാര്യങ്ങളും വലിച്ചു വാരി ചെയ്തതുകൊണ്ടല്ലേ ഈ പ്രശ്നം വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ പരിപാടി ഒന്ന് നിർത്ത്, എന്നാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ തീരും. ഈ ഒരു ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒന്ന് ഫെയിം ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും ഫസ്റ്റ് എയിം എങ്ങനെ കൊളാബറേഷൻസ് എടുക്കാണ്, പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു ആക്രാന്തം. അതിന് മുമ്പ് കുറച്ചെങ്കിലും അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച് മനസ്സിലാക്കി ചിന്തിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. നിങ്ങളൊരു ഇൻഫ്ലുവൻസർ അല്ലേ, നിങ്ങൾ UK-യിലല്ലേ, നല്ല ഏണിംഗ് ഒക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നില്ലേ? പിന്നെ അതിൻ്റെ ഇടയിൽ ഈ പാവങ്ങളുടെ പൈസ ഊറ്റേണ്ട ആവശ്യം എന്തിനായിരുന്നു? ഇനി പൈസയുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയമായ സമയത്ത് നമ്മുടെ നീരജയുടെ കുറച്ച് ചൂടാവൽ ഓഡിയോസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം അത് ഓരോന്ന് വിധം കേൾക്കാം.
അല്ല, തന്നോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. ഏത് കൊച്ചിനാണ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ 2 ലക്ഷം രൂപ അക്കൗണ്ടിൽ ഇട്ടുതരാൻ പറഞ്ഞത്? അത് ഏത് കൊച്ചിന്റെ കാര്യമാണെന്നൊന്ന് പറയാവോ? അല്ല, ഇത്രയും തെളിവുകളും കാര്യങ്ങളൊക്കെ കിട്ടിയില്ലേ, ആ കുട്ടീന്റെ കാര്യം ഒന്ന് പറയാവോ? ഞാൻ ആ കുട്ടിയുടെ അടുത്ത് പൈസ ചോദിച്ചു എന്നല്ലേ പറഞ്ഞത്, അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക. ഇനി ഇത് ആരാണെന്നും കൂടെ അയക്കി. ഞാൻ ചോദിച്ചു നോക്കാം, ഞാൻ എത്ര രൂപയാണ് ചോദിച്ചത്, എപ്പോഴാണ് ചോദിച്ചതെന്ന്.
ഇനി പഠിക്കാനാണെങ്കിലും ഇനി എന്ത് കുന്തത്തിനാണെങ്കിലും പൈസ ചോദിക്കുന്ന സ്ക്രീൻഷോട്ട് ഞാൻ കാണിച്ചല്ലോ, അപ്പം അതിനൊരു തീരുമാനമായല്ലോ. പിന്നെ ഏറ്റവും വലിയ നീരജ എന്ന് പറഞ്ഞ ഇൻഫ്ലുവൻസറിൻ്റെ പ്രശ്നം എന്താ അറിയോ? ചെയ്ത തെറ്റ് ഒരിക്കലും അഡ്മിറ്റ് ചെയ്യുന്നില്ല. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അവരോട് സംസാരിച്ച് എൻ്റെ സൈഡിൽ വന്ന മിസ്റ്റേക്കാണ്, ഞാൻ അന്വേഷിച്ചതിൽ വന്നൊരിതാണ്, ഞാനത് റെഡിയാക്കി തരാം എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്ത് അമലുമായി കണക്ട് ചെയ്തിട്ട് ഇതൊരു തീരുമാനമാക്കുക ചെയ്യേണ്ടത്. പകരം നിങ്ങളിങ്ങനെ ന്യായീകരിച്ചുകൊണ്ട് നിൽക്കുക.
എടോ, തനിക്ക് കുറച്ചെങ്കിലും മനസാക്ഷി അല്ലെങ്കിൽ ഉളുപ്പെന്ന് പറയുന്ന സാധനം ഉണ്ടോ?
സെയിം ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, നീരജയ്ക്ക് കുറച്ചെങ്കിലും മനസാക്ഷി ഉണ്ടോ? COS തരാമെന്ന് പറഞ്ഞിട്ട് ഓരോ ആളുടെ കയ്യിൽ നിന്നും 12 ലക്ഷം രൂപ വെച്ച് 1 കോടി രൂപയാണ് നിങ്ങൾ തട്ടിച്ചത് മീഡിയേറ്ററായി നിന്നിട്ട്. ഒരു വിസയ്ക്ക്, ഒരു COSന് ഏകദേശം 2 ലക്ഷം രൂപ നിങ്ങൾക്ക് തരുമെന്നൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇത്രയും പറ്റിച്ച് ആ പൈസയും കൊണ്ട് കറങ്ങി നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ താങ്കൾ കുളിപ്പില്ലേ? മനസാക്ഷിൻ്റെ കാര്യമൊന്നും പറയണ്ട. ഇത്രയും കുട്ടികളുടെ പൈസയൊക്കെ പോയി, അതിലൊരു കുട്ടിയുടെ ഫാദറിന് വരെ അറ്റാക്ക് വന്ന സിറ്റുവേഷനിൽ മരിച്ചിട്ട് വരെ നിങ്ങൾ നിങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് നിൽക്കുക. എനിക്കൊന്നും അറിയില്ല, എന്നതിൽ വലിച്ചിഴക്കണ്ട, ഞാനിതിൽ നായി എന്ന് പറഞ്ഞിട്ട് മുങ്ങിയതല്ലേ. അപ്പോൾ മനസാക്ഷി ആദ്യം തനിക്കുണ്ടോ നോക്ക്.
ഇത് അയാളെ തനിക്ക് തന്നെ അയച്ചിരുന്ന മെസ്സേജ് അല്ലേ? ഞാൻ പൈസ ചോദിച്ചോ, അല്ലെങ്കിൽ ഞാൻ അയാൾക്ക് ചാറ്റ് ചെയ്യുന്നതോ സ്ക്രീൻഷോട്ടോ, അയാൾക്ക് ഞാൻ പൈസ ചോദിക്കുന്നതായിട്ടുള്ള വോയിസോ, അല്ലെങ്കിൽ അഡ്മിഷൻ റെഡിയാക്കി തരാം.
വെറുതെ ഇനി അത് കേൾക്കേണ്ട ആവശ്യമില്ല, കാരണം ചോദിക്കുന്നതിൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി തന്നല്ലോ. അപ്പം അത് ഇനി അതിൻ്റെ ഇടയിൽ ഒരു ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ട് വന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ അതൊന്ന് കാണിച്ചു തരാം. അതിൽ കുറച്ച് ഞാൻ ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് 2 പേര് റിയാക്ട് ചെയ്തൊരു വീഡിയോ കാണാനിടയായി. രണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാണ്.
ഒന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ആസ് ആൻ ഇൻഫ്ലുവൻസർ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നിങ്ങളറിയണം.
വാലിഡ് പോയിന്റ് ആൾ പറഞ്ഞിട്ടുള്ളത്, നിങ്ങളിനി ചെറിയ ഇൻഫ്ലുവൻസർ ആണെങ്കിലും വലിയ ഇൻഫ്ലുവൻസർ ആണെങ്കിലും എന്തൊക്കെ ചെയ്യാൻ പാടും എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന കാര്യത്തെക്കുറിച്ചിട്ട് ആദ്യം നിങ്ങൾക്കൊരു ബോധം ഉണ്ടാകും. അല്ലാണ്ട് വെറുതെ ഇൻസ്റ്റഗ്രാം തുറന്ന് അതിൽ 4 ഫോട്ടോസ് ഇട്ട് 4 വീഡിയോസ് ചെയ്ത് കറങ്ങി നടന്നിട്ട് സബ്സ്ക്രൈബേഴ്സിനെയും അല്ലെങ്കിൽ ഫോളോവേഴ്സിനെയും ഉണ്ടാക്കിയിട്ട് അവരെ പറ്റിക്കുന്ന രീതിയിലുള്ള ഈ പരിപാടി ചെയ്യാൻ പാടില്ല. അതിനെക്കുറിച്ച് വിവരവും ബുദ്ധിയും ബോധവും ഇല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ ഡിലീറ്റ് ചെയ്തിട്ട് പോ.
രണ്ടാമത് വിസ മേടിക്കുന്ന ആൾക്കാർക്ക് അവരോട് ഇത് ഒന്നല്ല രണ്ടല്ല 1000 വട്ടം പറഞ്ഞാലും അവർക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. ഇവിടെ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ് ഉണ്ട്, നിങ്ങൾക്ക് കമ്പനിയെക്കുറിച്ച് ചെക്ക് ചെയ്യാൻ. ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റ് ഉണ്ട്, അതിനകത്ത് നിങ്ങളുടെ വിസയുടെ ഏത് കാറ്റഗറിയാണ്, കമ്പനിയുടെ സ്പോൺസർഷിപ്പ്, അവരുടെ റേറ്റിംഗ്, ഗ്രേഡിങ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആണ്. പിന്നെ റെഡിറ്റ് പോലുള്ള ഫോറംസ് ഉണ്ട്. ആസ് ആൻ
അത് സത്യമാണ്. ഒരു അന്തവും കുന്തവും ഇല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരാൾക്ക് എങ്ങനെയാണ് നിങ്ങൾ കൊണ്ടുപോയി ഇത്രയും പൈസ കൊടുക്കുന്നത്? അതാ പറയുന്നത്, എല്ലാവർക്കും പുറത്തു പോകണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അതിന് അതിൻ്റെതായ വഴികളുണ്ട്, അതിന് അതിൻ്റെതായ ഏജൻസി ഉണ്ട്, ട്രസ്റ്റബിൾ ഏജൻസി ഉണ്ട്, അതിനൊരു ഷുവറിറ്റി ഉണ്ടാവണം. അതൊന്നും ഇല്ലാണ്ട് ഇതൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ഭാഗത്ത് വലിയ മണ്ടത്തരാ. ഇപ്പം കണ്ടില്ലേ നീരജ കൈ ഊരിയത്? നീരജേനെ സൈഡ് നോക്കി പോയി കണ്ടില്ലേ? നീരജേനെ വിശ്വസിച്ച് പൈസ കൊടുത്തവരുടെയൊക്കെ ഒരു അവസ്ഥ എന്തായി?
ഇൻഫ്ലുവൻസർ 300K followers ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിലൊരു സെറ്റ് ഓഫ് റെസ്പോൺസിബിലിറ്റീസും വരുന്നുണ്ട്. അവർ ഒരു ചായക്കടയുടെ പെയ്ഡ് പ്രൊമോഷൻ പരിപാടി ചെയ്താലും അതിനകത്ത് മെറ്റയുടെ ഗൈഡ് ലൈൻസ് ഉണ്ട്, യൂട്യൂബിൻ്റെ ഗൈഡ് ലൈൻസ് ഉണ്ട്, UK government social മീഡിയയ്ക്ക് വേണ്ടിയിട്ടൊരു ഗൈഡ് ലൈൻസ് 2008 ഇറക്കിയിട്ടുണ്ട്. ഇതിൽ ഏത് ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്താലും അവർ പെയ്ഡ് പ്രൊമോഷൻ ആണെന്നുണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്യണമെന്നാണ് നിയമം. ഞാൻ എന്ത് പ്രൊമോഷൻ ചെയ്യുമ്പോഴും അവർ ലീഗലാകുക എന്നുള്ളതാണ് ചെയ്യേണ്ടിയിരുന്നത്. ഓഫ്ലൈൻ ആണെങ്കിലും ഓൺലൈൻ ആണെങ്കിലും ഒരു കച്ചവടം നടത്തുമ്പോൾ അതിനകത്ത് റോൾസും റെസ്പോൺസിബിലിറ്റീസും ഉണ്ട്. പിന്നെ വിസ കച്ചവടം ഇല്ലീഗലാണ്, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല.
അടിപൊളി വീഡിയോ. വളരെ പച്ചയ്ക്ക് ആൾ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇല്ലീഗലായിട്ടുള്ള പരിപാടി ചെയ്യുക, എന്നിട്ട് അതിനെ കടന്ന് ന്യായീകരിച്ചുകൊണ്ട് നിൽക്കുക. എന്ത് പറയാനാണ്? അതാ പറയുന്നത്, ഈ പണമുള്ള ആൾക്കാർക്ക് കിട്ടിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഭയങ്കര ആക്രാന്ത എന്ന് പറയുന്നത് 100% ശരിയായിട്ടുള്ള കാര്യമാണ്. എനിക്കൊരു പെർട്ടിക്കുലർ വീഡിയോയിൽ അല്ലെങ്കിൽ ഈ പെർട്ടിക്കുലർ പെണ്ണിൻ്റെ കാര്യത്തിൽ എനിക്ക് ഈ ഒരു കാര്യം മാത്രമാണ് തോന്നിയിട്ടുള്ളത്. അവർക്ക് ജീവിച്ച് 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 പവർ കൂടിക്കഴിഞ്ഞ സമയത്ത് പണത്തിനോടൊരു ആക്രാന്തം തോന്നി, എങ്ങനെയെങ്കിലൊക്കെ പൈസ ഉണ്ടാക്കാം, ആരെ തല്ലിയിട്ടാണെങ്കിലും കൊന്നിട്ടാണെങ്കിലും ചവിട്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇനി ആരെ പറ്റിച്ചിട്ടാണെങ്കിലും പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു മനസ്ഥിതിയാണ്. അല്ല, നിങ്ങൾക്ക് അറിയാണ്ട് പറ്റിയതാണെങ്കിൽ നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള ആറ്റിറ്റ്യൂഡിൽ നമുക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. പക്ഷെ ഇവിടെ അതൊന്നുമല്ല കണ്ടത്. നിങ്ങൾ വീണ്ടും നിങ്ങളതായ ന്യായീകരണങ്ങളിൽ കൂടെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. വളരെ ചുരുക്കം സ്ക്രീൻഷോട്ടുകൾ മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. ഇനിയും എത്ര പേർക്ക് എന്തൊക്കെ സ്ക്രീൻഷോട്ടുകൾ അയക്കാനുണ്ടാവും? ഇവരുടെയൊക്കെ പൈസ എടുത്തുകൊണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റുന്നു? എങ്ങനെ നിങ്ങൾക്ക് ഹാപ്പിയായി പോകാൻ പറ്റുന്നു? ഞാൻ ഈ അടുത്ത് കണ്ട ഒരു കുട്ടിയുടെ ഇന്ന് വീഡിയോ, ഈ ടോപ്പിക് റിയാക്ട് ചെയ്ത് വീഡിയോയിൽ അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്.
ഈ അമൽദേവ് എന്ന് പറയുന്നത് ഒരു ഫ്രോഡാണ്, കള്ളനാണ്. അല്ലെങ്കിൽ കിഷോർ, അബി ആരൊക്കെ ആയിക്കോട്ടെ, ഇതിൽ ഇൻവോൾവ് ആയിക്കോട്ടെ, ഒരു ഫ്രോഡാന്ന് വെച്ചു. അപ്പൊ നീ കള്ളനെ കഞ്ഞി വെച്ചവളല്ലേ? അപ്പൊ നീ എന്ത് മാന്യതയായിട്ടാ വന്നിരുന്ന് ഇങ്ങനെ ചലഞ്ചിങ് ഇതൊക്കെ പറയുന്നത്? കാര്യം നിനക്ക് കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞു. ഒരു ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരാൾക്ക് എത്ര തന്നെ പോയാലും ഒരു ഗ്രോത്ത് വരുന്നൊരു ടൈമുണ്ട്. പിന്നെ ഇനി പൗണ്ട്സിൽ കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കാര്യം ഇവിടെ ഓൾറെഡി ഒരു കെയർ വിസയിലുള്ള ഒരാൾക്ക് അഡീഷണൽ ഇൻകം വരുമ്പോൾ അതിന്റെ ഇതൊക്കെ ഡിസ്ക്ലോസ് ചെയ്യണം. ഒരുപാട് ഇവിടെ ലീഗൽ പ്രോട്ടോകോൾസും കാര്യങ്ങളും ഉണ്ട്. മിക്കവാറും ഇന്ത്യൻ റുപ്പീസിലായിരിക്കും താങ്കൾക്ക് ഈ കണ്ടന്റ് ചെയ്ത് കിട്ടുന്ന കാശ് കിട്ടുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. എങ്ങനെ നോക്കിയാലും ഇത്രയും ഈ കഴിഞ്ഞ 6 മാസത്തെ താങ്കളുടെ വീഡിയോ കൺസിസ്റ്റന്റ് ആയിട്ട് നോക്കുന്ന ഒരാൾക്ക് അറിയാൻ പറ്റും താങ്കൾ എന്തോരം കാശാണ് കൊടുക്കുന്നതെന്നുള്ളത്. ഓക്കെ, അത് വിട്.
വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും വിസിബിളായിട്ട് ഈ കാര്യത്തെക്കുറിച്ച് അറിയാം. ഇതിൽ കുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്, കഴിഞ്ഞ 2 മാസമായിട്ട് താങ്കളുടെ വീഡിയോ കാണുന്ന ആൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം താങ്കൾ എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പൈസ ചെലവാക്കുന്നതെന്ന്. എവിടുന്ന് കിട്ടി ഈ പൈസ? ശരിക്കും പറഞ്ഞാൽ UK team, UK-യിൽ ഈ പുള്ളിക്കാർ ഈ ഒരു കാര്യം ചെയ്തതും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പോയിട്ടുണ്ട്. 100% അവർ പിടിക്കും. അവിടെ ഒരു ജോലിക്ക് നിൽക്കുക ഈ പരിപാടി ചെയ്യുക എന്ന് പറയുന്ന പ്രശ്നമാണ്. ഇവർക്ക് പൈസ കിട്ടി തന്നെ ലിക്വിഡാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് തെളിയിക്കാൻ പറ്റില്ല എന്ന് ഇവർക്ക് 100% അറിയുന്നത് കൊണ്ടാണ് ഇവർ നമ്മളെടുത്ത് തെളിവ് കാണിക്കുക തെളിവ് കാണിക്കുക എന്ന് പറയുന്നത്. നാണല്ലേ ബാക്കിയുള്ള പാവങ്ങളുടെ പൈസ ഇങ്ങനെ ആക്കിയിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ? നിങ്ങൾക്കും ഒരു അച്ഛനും അമ്മയൊക്കെ ഇല്ലേ? ഇതൊരു നാണം കെട്ട അവസ്ഥയാണോ? കള്ളന് കഞ്ഞി വെച്ച ആളെന്ന് ഈ പെൺകുട്ടി പറയുന്നതിൽ ഒരു തെറ്റുമില്ല. ഈ എന്താ എരനക്കി പട്ടീൻ്റെ കിറുനക്കി എന്തോ അങ്ങനത്തെ എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ട്. അതാണ് ഇപ്പം നീരജ സത്യസന്ധമായി പറയാം, അതാണ് ഈ താങ്കൾ. ഇത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. വളരെ വ്യക്തമായിട്ട് നമുക്ക് ഇതുവാ പറയാനുള്ളത്. ഈ പാവങ്ങളുടെ പൈസ വെച്ചിട്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഇതൊന്നും നിങ്ങളുടെ കൂടെ നിൽക്കില്ല. ഇതിനുള്ള നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് വീണ്ടും നീരജേൻ്റെ അടുത്ത് പറയാനുള്ളൊരു കാര്യം, തെറ്റ് പറ്റാത്ത മനുഷ്യന്മാരില്ല.
വെറുതെ ന്യായീകരിക്കാണ്ട് ചെയ്ത തെറ്റ് പറഞ്ഞ് സംസാരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് ഈ വിഷയം സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാണ്ട് നിങ്ങൾ ഇനിയെങ്കിലും ദയവ് ചെയ്ത് ഇങ്ങനത്തെ പ്രൊമോഷൻ കാര്യങ്ങൾ ചെയ്യല്ലേ. നിങ്ങൾ നിങ്ങളുടെ വീഡിയോയും പാട്ടും ഡാൻസും കറക്കവും ഓട്ടവും ചാട്ടമൊക്കെ ഇട്ടിട്ട് തന്നെ നിങ്ങൾ ഫോളോവേഴ്സിനെ ഉണ്ടാക്കുകയോ പൈസ ഉണ്ടാക്കുകയോ എന്ത് വേണേലും ചെയ്തോ. ഈ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരെ പറ്റിക്കല്ലേ. ആൻഡ് വ്യൂവേഴ്സിനോട് പറയാം, ആരാധനയൊക്കെ നല്ലതാണ്, ഇങ്ങനെ പറ്റിപ്പാവുന്ന ടീമിനെ നിങ്ങൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. നിങ്ങളും കൂടെ ഈ സപ്പോർട്ട് ചെയ്യുന്ന കാണുന്ന സമയത്താണ് എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് പലരും കുഴിയിൽ വീണുന്നത്. അത്രേ ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.